ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Alkhas Designs-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിബി മാത്യു. അൽക്കാസിൻ്റെ ഓണം കളക്ഷൻ നമ്മൾ കുർത്തീസാണ് കൂടുതലായിട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ട്രഡീഷണൽ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മൾ സെറ്റ് സാരി സെറ്റുമുണ്ട് അതുപോലത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതല്ല നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മെറ്റീരിയൽ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കുർത്തീസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് കണ്ടുപോകാം. ഫസ്റ്റ് വരുന്നത് കുർത്തി എന്ന് പറഞ്ഞാൽ ടു പീസ് കോട്ട് സെറ്റാണ് വരുന്നത്. ആ വൈറ്റിൽ നല്ലൊരു ബ്ലൂ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ വേർ ചെയ്തിട്ടുണ്ട്, നെക്കിൽ ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇതിൻ്റെ X L, double X L, large, medium ഈ അളവുകൾ ലഭ്യമാണ്. കളക്ഷൻ വന്നിട്ട് നമ്മൾ ഈ പാനൽ കട്ടിൽ വരുന്ന ഈ ഒരു കുർത്തീസാണ്. നമുക്കിവിടെ പാനലിങ് ചെയ്തിരിക്കുകയാണ്. നെക്കൊക്കെ ഡിസൈനർ നെക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലൈനിങ് യോക്ക് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ പാനൽ, ഫുൾ പാനൽ വരുന്ന കുർത്തീസ്. ഇത് സിംഗിൾ പീസാണ്, അതായത് ടോപ്പ് മാത്രമേ ഉള്ളൂ. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. അടുത്ത നമ്മുടെ കളക്ഷൻ വരുന്നത് ഈ ഒരു മെറൂൺ കളറാണ്. ഇതിൽ നമ്മുടെ പ്രിന്റുകളാണ്, ചെറിയ പൂക്കളുടെ പ്രിന്റുകൾ വരുന്ന ഈ സ്വീറ്റ് ഹാർട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. കോളർ വരുന്ന ടൈപ്പിൽ കുർത്തീസ് വിത്ത് ലൈനിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന ഈ സിംഗിൾ, അതായത് ടോപ്പ് മാത്രം വരുന്ന ഈ കുർത്തീസിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇത് X L, double X L, large, medium ഈ അളവിൽ ലഭ്യമാണ്. അടുത്ത നമ്മുടെ കളക്ഷൻ ഈ ഒരു അജ്രക് സ്റ്റൈലാണ്. ഈ വന്ന നെക്കിൽ ഒരു പൊട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള ഡിസൈനർ ചെയ്തിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവ് വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള ഈ ഒരു സ്ലിറ്റഡ് കുർത്തി. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇത് large, medium, X L, double X L ഈ അളവിൽ ലഭ്യമാണ്. അടുത്തൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനിലെ ലാവൻഡറും വൈറ്റും കൂടെ വരുന്ന ഒരു ഡിസൈനാണ് കൊടുത്തത്. ഫ്ലവർ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ത്രീ ഫോർത്ത് ലീ സ്ലീവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് medium, large, X L, double X L ഈ അളവിൽ ലഭ്യമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. അടുത്ത നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു നല്ല സ്കൈ ബ്ലൂ ആണ്. നല്ല സ്കൈ ബ്ലൂവിൽ വിത്ത് ലൈനിങ്ങോട് കൂടി സ്ലിറ്റഡ് കുർത്തി ചെയ്തിട്ടുണ്ട്. ടു പീസാണ്. ഇതാ ബോട്ടം ഇങ്ങനെ വരും. സെയിം ഒരു കളർ തന്നെ, ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് കോട്ടൺ അല്ല, നല്ലൊരു റയോൺ മിക്സ് വരുന്നൊരു മെറ്റീരിയലാണ്. കംഫർട്ടാണ് ഉപയോഗിക്കാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി ഇരുപത് രൂപ. അടുത്ത് നമ്മളുടെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. ഈ ഒരു പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് ടു പീസാണ്. ബോ ടോപ്പും ബോട്ടവും ബോ നോക്കി സെയിം പ്രിൻറ്റിൽ തന്നെ വന്നിട്ടുള്ള എണ്ണം. ഇത് medium, X L, double X L അങ്ങനെ വരുന്ന ലാർജ് അളവിലൊക്കെ ലഭ്യമാണ്. റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ. വിത്ത് ലൈനിങ്ങോടുകൂടി ചെയ്തിട്ടുള്ള സ്ലിറ്റഡ് കുർത്തിയാണ്. അടുത്ത് നമ്മളെന്ന് പറഞ്ഞാൽ ഈ ഗ്രീനിൽ ഈ ഒരു പ്രിൻറ്റ് വരുന്ന ഈ ഒരു ഐറ്റംസ് ആണ്. എലൈൻ കുർത്തിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഒരു ബോട്ടിൽ ബോട്ടിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് ഇങ്ങനെ ഒരു പാനലിങ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം അറ്റാച്ച്ഡ് ആണ് വിത്ത് ലൈനിങ്ങോട് കൂടി. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപ. അടുത്ത നമ്മുടെ കളക്ഷൻ ഈ ഒരു ബ്ലൂവിൽ വരുന്ന ഒരു ഫ്ലീറ്റഡ് കുർത്തിയാണ്. സിക്സ് ആക്ക് പാറ്റേൺ ആണ് ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഫ്ലെയർ കൊടുത്തിട്ടുണ്ട് താഴോട്ട്. എലൈൻ കുർത്തിയാണ്. നല്ല പ്ലേറ്റ് ഒക്കെ ഉള്ള നല്ലൊരു കുർത്തി വിത്ത് ബോ ത്രീ പീസ് ആണ്. ബോട്ടം ദാണ്ട് ഈ ഒരു വർക്ക് വരും. ഷോൾ വന്നിട്ട് മൽമലിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ് അതിനെ കൊടുത്ത് കമ്പയർ ചെയ്തിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. Thank you.